പൊടിയായിട്ട് ഇങ്ങനെ സ്കിൻ ഇൻഫെക്ഷൻ ഉണ്ടാവില്ലേ, അപ്പോൾ അത് യൂസ് ചെയ്തതിൻ്റെ ശേഷം അതൊന്നും കാണുന്നില്ല. ഇപ്പോൾ നല്ല റിസൾട്ടാണ് ഉള്ളത്. എൻ്റെ പേര് മഞ്ജുഷ. ഞാനിവിടെ ബേപ്പൂര് പെറ്റ് ഷോപ്പിൽ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ അവരെ ഫുഡ് ആക്സസറീസും അങ്ങനെ ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ ഉള്ളത്. പിന്നെ മെയിനായിട്ട് പെറ്റ് ഗ്രൂമിങ്, ഡേ കെയർ ഒക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ. ഞാൻ ഇവിടെ പ്രോബയോട്ടിക് ഇപ്പോൾ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ ചെറിയ കിറ്റൻസിനാണ് കൊടുക്കുന്നത്. അത് യാക്സ് വേറെ ഒരു മൾട്ടി വിറ്റാമിനിൽ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അതല്ലെങ്കിൽ നമുക്ക് ഫുഡിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം, വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടും കൊടുക്കാം. പക്ഷേ എനിക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് മെഡിസിനിൽ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. കാരണം ഇപ്പോൾ കുഞ്ഞു മക്കൾക്ക് പെട്ടെന്ന് ഒരു ജനിച്ച് 14 ദിവസം ആകുമ്പോഴേക്ക് ഇൻഫെക്ഷൻ കൊടുക്കുന്നതാണ്. ഇത് കൊടുക്കാൻ തുടങ്ങിയതിന് ശേഷം അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഇതുവരെ കാണുന്നില്ല. ഇപ്പോൾ രണ്ടാൾക്കാർക്ക് ഞാൻ കൊടുക്കാൻ തുടങ്ങി, 2 പ്രാവശ്യമായിട്ട് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ അവർക്കൊക്കെ അത് കൊടുത്തപ്പോൾ നല്ല റിസൾട്ടാണ് ഇപ്പോൾ കാണിക്കുന്നത്. ജംബോഗ്രീൻ്റെ പ്രോബയോട്ടിക് ഞാൻ പപ്പീസിന് യൂസ് ചെയ്യുന്നുണ്ട്. പപ്പീസിനും സ്കിൻ ഇൻഫെക്ഷനും ഒക്കെ നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടുന്നത്. അവരൊക്കെ 2 മാസം ആയപ്പോൾ തന്നെ എനിക്ക് സെയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇയാൾക്ക് ഞാൻ ജംബോഗ്രീൻ്റെ പ്രോബയോട്ടിക് കൊടുത്തോണ്ടിരിക്കുന്നതാണ്, ഇപ്പോഴും കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഒരു 0.5 ml വെച്ചിട്ടാണ് മെഡിസിനിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇയാൾക്കൊക്കെ ഇതിന് മുമ്പ് വരുന്നത് ഇവിടെ ഇങ്ങനെ ഒരു പൊടിയായിട്ട് ഇങ്ങനെ സ്കിൻ ഇൻഫെക്ഷൻ ഉണ്ടാവില്ലേ, അപ്പോൾ അത് യൂസ് ചെയ്തതിൻ്റെ ശേഷം അതൊന്നും കാണുന്നില്ല. ഇപ്പോൾ നല്ല റിസൾട്ടാണ് ഉള്ളത്. ഇപ്പോൾ ഈ കുഞ്ഞു മക്കൾക്കും വരെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ജനിച്ച് ഒരു 15 ദിവസം കഴിഞ്ഞാൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ജംബോ ഗ്രീൻ്റെ.
Jumbo Feed Plus പ്രോബയോട്ടിക്കിനോടൊപ്പം പെറ്റ്സിനെ വെള്ളം ഉപയോഗിക്കാതെ തന്നെ ക്ലീൻ ചെയ്യുന്ന അലോവേരയും വിറ്റമിൻ ഇയും അടങ്ങിയ ജംബോ സ്പ്ലാഷ് കൂടി ഉപയോഗിക്കുമ്പോൾ അവയുടെ സ്കിന്നിലുണ്ടാകുന്ന താരൻ, ചൊറിച്ചിൽ, ഫംഗൽ ഇൻഫെക്ഷൻ തുടങ്ങിയവയെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നു. ഈ രണ്ട് പ്രോഡക്റ്റും കോംബോ പ്രൈസിൽ 430 രൂപയ്ക്ക് ലഭ്യമാണ്.